ഒരു പേഷ്യന്റ് ചികിത്സയുടെ ഭാഗമായിട്ട് എന്നോട് ചോദിച്ചൊരു സംശയമാണ്, എത്ര പ്രായം വരെ സ്ത്രീകൾക്ക് ഗർഭധാരണം സാധ്യമാവും? സ്ത്രീകൾക്ക് ഗർഭം ധരിക്കാനുള്ള ശേഷി ഉണ്ടാവുന്നത് അല്ലെങ്കിൽ നിലനിൽക്കുന്നത് ആർത്തവ വിരാമം വരെയാണ്. ആർത്തവം നടക്കുന്ന ഒരു സ്ത്രീയിൽ ഓവുലേഷൻ നടക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഗർഭധാരണം നടക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സ്ത്രീകളിലെ ഗർഭം ധരിക്കുവാനുള്ള ഏറ്റവും മികച്ച പ്രായം അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് മുപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളിലാണ്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഗർഭം ധരിക്കുന്നതിൽ വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത് അവരിൽ ഉണ്ടാകുന്ന ഹോർമോണൽ വേരിയേഷൻസ്, അതുപോലെ വൈറ്റമിൻസിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് ഈ ഹോർമോണൽ വേരിയേഷൻസ് കൊണ്ടും വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി കൊണ്ടും ഒക്കെ സ്ത്രീകളിൽ ഉണ്ടാവുന്ന അണ്ഡങ്ങളുടെ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. അതുപോലെ അണ്ഡങ്ങളുടെ റിസർവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവരിൽ ഗർഭധാരണം നടക്കാനുള്ള സാധ്യത കുറവാണ്. ഇനി ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ തന്നെ ഇവരിൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസും വളരെ കൂടുതലായിരിക്കും. അത് ഗർഭസ്ഥ ശിശുവിനെയും ബാധിക്കാം, അതുപോലെ അമ്മയെയും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഗർഭസ്ഥ ശിശുവിൽ അംഗവൈകല്യങ്ങളും അതുപോലെ ജനിതക വൈകല്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഗർഭം ധരിക്കുന്ന സ്ത്രീയിൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് ആണ് പ്രത്യേകിച്ച് ഗസ്റ്റേഷൻ ഡയബറ്റീസ്, അതായത് ഗർഭകാലത്ത് ഉണ്ടാവുന്ന പ്രമേഹം, അതുപോലെ ഹൈപ്പർ ടെൻഷൻ, ഗർഭകാലത്ത് ഉണ്ടാവുന്ന രക്താതിസമ്മർദ്ദം, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്.